നമസ്കാരം. Kerala News 60യുടെ വോട്ട് വണ്ടി അങ്ങനെ തിരുവാണിയൂർ പഞ്ചായത്തിലെ കക്കാട് ഒന്നാം വാർഡിൽ എത്തിയിരിക്കുകയാണ്. LDFന്റെ സ്ഥാനാർത്ഥിയാണ് നമ്മുടെ മുമ്പിലുള്ളത് അല്ലെ, റെജി ഇല്ലിക്കപ്പറമ്പിൽ. ഇതിനു മുമ്പ് മെമ്പറായിട്ടുള്ള വ്യക്തിയാണ്. അങ്ങ് എന്തൊക്കെ കാര്യങ്ങളാണ് പൊതുവെ ഒരു പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ട് ഇതിനു മുമ്പ് നടപ്പിലാക്കിയിട്ടുള്ളത്, ഇനി എന്തൊക്കെയാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ 2005 മുതൽ തുടങ്ങിയതിന്റെ ഒരു തുടർച്ച തന്നെയാണ്. തുടരും, തുടരും ജനങ്ങൾക്കൊപ്പം.
തുടരും,
നമ്മള് 2005-ൽ ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോ ഞാൻ മത്സരിച്ച കക്കാട് വാർഡ്, അവിടെ ഏറ്റവും സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ, സാധാ തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം. അവിടെ സാധാരണക്കാര്, സ്വന്തമായിട്ട് വാസയോഗ്യമായ വീടില്ലാത്തവര്, കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുള്ളവര്, കിണറില്ലാത്തവര്, ഒരു കോളനി, അത്തരത്തിലുള്ള ഒരു പ്രദേശത്തു നിന്നാണ് ഞാൻ 2005-ൽ പഞ്ചായത്ത് മെമ്പറായത്. ഞാൻ ഏറ്റവും ആദ്യം ചെയ്തത്, നമുക്കറിയാം, അർഹതപ്പെട്ട മുഴുവൻ പേർക്ക് പെൻഷൻ പദ്ധതി. ഇന്നിപ്പോ നമ്മുടെ ഗവൺമെന്റ് ഇപ്പോഴാണ് 2000-ലേക്ക് എത്തിയത്. അന്ന് ചെറിയ തുകയാണെങ്കിൽ പോലും അർഹതപ്പെട്ട മുഴുവൻ പേർക്ക് പെൻഷൻ പദ്ധതി നടപ്പിലാക്കി.
അതൊരു വലിയ കാര്യമാണ്.
അർഹതപ്പെട്ട എല്ലാവർക്കും. അതുപോലെ തന്നെ വാസയോഗ്യമായ വീടില്ലാത്ത എല്ലാവർക്കും വീട്. അന്ന് പണ്ടൊക്കെ നാട്ടുമ്പുറത്ത് കിണറില്ലേ, കിണറില്ലാത്ത, കുടിവെള്ളം ലഭിക്കാത്ത, കിണറില്ലാത്ത എല്ലാ വീട്ടിലും കിണർ കൊടുത്ത മെമ്പറാണ്. അതുപോലെ വഴി, ഇത് ഈ നാട്ടുമ്പുറത്ത് എല്ലാ വഴിയും ടാർ ചെയ്യാത്തതും ടൈൽ വിരിക്കാത്തതും അത്തരത്തിലുള്ള എല്ലാമാണ്. ഞാൻ ഈ ഏറ്റവും അവസാനം 2020-ൽ ഒറ്റ വർഷം കൊണ്ട് 27 റോഡ് ടൈലിട്ട ആളാണ്. തൊഴിലുറപ്പിന്റെ മെറ്റീരിയൽ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് 27 റോഡ് ആ ടൈലങ്ങ് വിരിച്ച ഒരു മെമ്പറാണ് ഞാൻ. അതുപോലെ വീട് എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മയിൽ ഏതാണ്ടൊരു 18ഓ 22ഓ 18-നും 22-നും ഇടയ്ക്ക് വീട്. അതുപോലെ പട്ടികജാതിയുടെ ഫണ്ട്, SC STയുടെ ഫണ്ട് സാധാരണഗതിയിൽ പഞ്ചായത്ത് മെമ്പർമാർക്ക് ചെലവഴിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് ഈ പട്ടികജാതി വികസനത്തിനുള്ള പൈസ, SC STയുടെ ഫണ്ട് വിനിയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളത്. അത് ചെലവഴിക്കാൻ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ചെലവഴിച്ചിട്ടുള്ളത് ഞാനാണ്. പിന്നെ യുവാക്കൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ, പിന്നെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് അവർക്ക് പഠനോപകരണങ്ങൾ, അവർക്ക് ലാപ്ടോപ്പ്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കുന്ന കാര്യം. പിന്നെ ഞാൻ ഈ 2015-20 ആരോഗ്യ വിദ്യാഭ്യാസത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ആ ഘട്ടത്തിൽ ഒരുപക്ഷെ കേരളത്തിൽ ഞങ്ങളാണ് ഏറ്റവും ആദ്യം പാഠപുസ്തകം സൗജന്യമായിട്ട് ഇവിടുത്തെ എയ്ഡഡ് സ്കൂൾ അടക്കമുള്ള സ്കൂളിലേക്ക് സൗജന്യമായിട്ട് പാഠപുസ്തകം എത്തിച്ചു കൊടുത്തു.
2010-ല്, 2009-10-ല്. അതിനുശേഷമാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് ആ പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. അതുപോലെ പ്രഭാത ഭക്ഷണം കുട്ടികൾക്ക്, അത് -2 തൊട്ട് +2 വരെ, അതായത് അംഗനവാടി തൊട്ട് +2 വരെയുള്ള കുട്ടികൾക്ക്, അതിനകത്ത് എയ്ഡഡെന്നോ ഗവൺമെൻറ്റെന്നോ വ്യത്യാസമില്ലാതെ കൊച്ചിൻ റിഫൈനറിയുടെ CSR fund വിനിയോഗിച്ചുകൊണ്ട് പ്രഭാത ഭക്ഷണം നടപ്പിലാക്കിയത് ഞാൻ വിദ്യാഭ്യാസത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നപ്പോഴാണ്. അതുപോലെ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റിയത് തിരുവാണിയൂർ PHC കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റിയത് ഞാൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നപ്പോഴാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ഹോമിയോ ഹോസ്പിറ്റലുണ്ട്. ജില്ലയിലെ ഏറ്റവും വലിയ ഹോമിയോ ആസ്പത്രിയാക്കി മാറ്റിയത് ആ ഒരു കാലഘട്ടത്തിലാണ്, 2015-20 കാലഘട്ടത്തിൽ LDFന്റെ പഞ്ചായത്ത് ഭരണസമിതി ആ സമയത്ത് അത് ചെയ്തത്. അതുപോലെ മറ്റു കാര്യം, തൊഴിലുറപ്പ് തൊഴിലാളികൾ, തൊഴിലുറപ്പിൻ്റെ ആ പണി ഇംപ്ലിമെന്റ് ചെയ്ത ആൾ ഞാനാണ്. 2008-ൽ ഞാനന്ന് പഞ്ചായത്ത് മെമ്പറായ കക്കാട് വാർഡിൽ നിന്നാണ് തൊഴിലുറപ്പ് പദ്ധതി വടവുകോട് ബ്ലോക്കിൽ ആദ്യമായി നടപ്പിലാക്കിയത്. അതിനുശേഷം പിന്നെ 2012-ല് ഇവരുടെ തൊഴിലാളികളുടെ പൈസ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായി. അന്ന് പഞ്ചായത്തിന്റെ ഭാഗത്ത് 24 ദിവസം ഞാൻ കുത്തിയിരിപ്പ് സമരം നടത്തിയതാണ്. അതിന് ഈ നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ സപ്പോർട്ടുണ്ടായിരുന്നു, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മുഴുവൻ.
ഞങ്ങൾ പണിത് 2-3 മാസം പണിതു. പണിത് കഴിഞ്ഞ് പൈസ കിട്ടാൻ വൈകി. വൈകി കഴിഞ്ഞ് പിന്നെ ധർണയൊക്കെ നടത്തി. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞാണ് പൈസ ഒക്കെ കിട്ടിയത്.
പൈസ കിട്ടാതായി നിങ്ങളുടെ മെമ്പറുടെ അടുത്ത് ആവശ്യപ്പെട്ടോ?
തുടർന്ന്. ഉവ്വ, അങ്ങനെയാണ് പോയിരുന്നത്, ധർണ നടത്തിയത്.
അന്ന് പോയിട്ട് ഇങ്ങനെ
ഞങ്ങൾ എല്ലാവരും പോയായിരുന്നു. കുറെ പേര് പോയി അവിടെ ധർണ നടത്തി, മെമ്പർ ഉണ്ടായിരുന്നു.
ഞാൻ ഇത് കണ്ടോ, ഇത് കൊച്ചിൻ റിഫൈനറിയുടെ CSR fund വിനിയോഗിച്ചുകൊണ്ട് 2008 മുതൽ കക്കാട് വാർഡിൽ കമ്പനിയുടെ ഏറ്റവും ബൗണ്ടറിയിൽ കൊച്ചിൻ റിഫൈനറി ഭാരത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ 1 വയസ്സ് മുതൽ 100 വയസ്സ് വരെയുള്ളവർക്ക് അവിടെ മെഡിക്ലെയിം പദ്ധതി 2008 മാർച്ച് 17 മുതൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, അന്ന് 50,000 രൂപ ഒരു കുടുംബത്തിന് ഒരു വർഷത്തേക്കാണ്. 2008-ൽ 50,000 രൂപ അത്ര ചെറിയ തുകയല്ല. പക്ഷേ ഇന്ന് ഒരു നല്ല പനി വന്നാൽ തീരാനുള്ള പൈസയാണ് ഈ 50,000 ഉള്ളൂ. ഞാൻ കുറേ കാലങ്ങളായിട്ട് ഇതിൻ്റെ തുകയൊന്ന് വർദ്ധിപ്പിക്കാനായിട്ട് ഞാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതിനും മാർഗം എൻ്റെ മുമ്പിൽ തന്നെയുണ്ട്. പല ഘട്ടങ്ങളുമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പോയവരുടെയൊക്കെ പ്രീമിയം ഇപ്പോഴും കമ്പനി അടയ്ക്കുന്നുണ്ട്. 10-500 കാർഡ് ഇപ്പോഴും മേടിച്ചുകൊണ്ട് പോകാതെ അവിടെ വായനശാലയിൽ ഇരിപ്പുണ്ട്, ഇപ്പോഴത്തെ മെമ്പറിലൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. ആ ഒരു പ്രീമിയം മാത്രം മതി 50,000 1 ലക്ഷം ആക്കാൻ. എൻ്റെ ആവശ്യം അതല്ല, അല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യം അതല്ല. ഇത് 50,000 രൂപ വെച്ചാൽ ഒന്നുമല്ല, അതൊരു 5 ലക്ഷത്തിലേക്ക് ഒരാൾക്കല്ല, ഒരു കുടുംബത്തിന് പ്രതിവർഷം ആക്കി കിട്ടുക എന്നുള്ള. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ, ഒരു വാർഡിലിങ്ങനെ 1 വയസ്സ് തൊട്ട് 100 വയസ്സ് വരെ ഉള്ളവർക്ക് മെഡിക്ലെയിം പദ്ധതി ഉണ്ടെന്ന്?
ഒരിക്കലും ഇല്ല.
ഇതാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അത് ഞാൻ പഞ്ചായത്ത് മെമ്പർ ആവട്ടെ ആവാതെ പോട്ടെ, ഈ കാര്യം നടപ്പിലാക്കും. അതിനുവേണ്ടി ഇപ്പം ഞാനതിനു വേണ്ടി ഇപ്പം കോടതി പോകാൻ വരെ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ഞാനതൊരു പൊതു താല്പര്യ ഹർജിയായിട്ട് കോടതിയിൽ പോകാനായിട്ടുള്ള എൻ്റെ പ്രവർത്തനങ്ങളായിട്ട് എല്ലാം ആരംഭിച്ചു. അതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചത്. ഇതിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്, എനിക്ക് വേണ്ടിയല്ല, ഏറ്റവും പാവങ്ങൾ ജീവിക്കുന്ന വാർഡ് ഈ ഒന്നാം വാർഡെന്ന് പറഞ്ഞത്. അവർക്ക് ഇതൊന്ന് നടപ്പിലാക്കണം.
എന്തായാലും ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉടനീളം പ്രകടമാകുന്നത് ജനമാണ് രാജാവ് എന്ന് തന്നെയാണ്. താനൊരു ജോലിക്കാരൻ മാത്രമാണ്, അവരെ ഏൽപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരാൾ എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇദ്ദേഹം ഒരു ജനകീയനാണോ അല്ലയോ എന്നൊക്കെ നമുക്ക് എന്തായാലും ഈ വാർഡിൽ തന്നെ പോയി നമുക്ക് അന്വേഷിച്ചു വരാം. ഒപ്പം ഇദ്ദേഹം വാർഡ് മെമ്പർ ആയിരുന്ന സമയത്ത് ഇദ്ദേഹം ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് ഒരുമിച്ച് പോയി ഒന്ന് അതൊക്കെ ഒന്ന് കാണാം.
നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ ഇത് ലക്ഷം വീടാണ്?
ഒരിക്കലും ഇല്ല, ഇങ്ങനെയൊക്കെ പണിയാൻ പറ്റുമോ?
2005 ഞാൻ ഈ വാർഡിലെ പഞ്ചായത്ത് മെമ്പറാവുന്ന സമയത്ത് ഈ ലക്ഷം വീട് ഇവിടെ 20 ഫാമിലി ഉണ്ട്. നമുക്കറിയാം, പണ്ട് ലക്ഷം വീടെന്ന് വെച്ചാൽ ഇരട്ട വീടുകളാണ്, ഒരു ഭിത്തിയിൽ നിന്ന് അപ്പുറം ഇപ്പുറം.
അതെ അതെ.
ഞാൻ പഞ്ചായത്ത് മെമ്പറായ ആദ്യമേ തന്നെ ചെയ്തത് കൊച്ചിൻ റിഫൈനറിയുടെ CSR fund വിനിയോഗിച്ചുകൊണ്ട് ഇരട്ട വീടുകളിൽ ലക്ഷം വീടെല്ലാം ഒറ്റ വീടാക്കി സെപ്പറേറ്റ് ചെയ്ത് 4 സെന്റിന് പട്ടയവും കൊടുത്ത് അവർക്കെല്ലാം ഇൻഡിപെൻഡൻ്റായിട്ട് വീടാക്കി മാറ്റി. അതിനകത്ത് ഏറ്റവും വലിയ ഉദാഹരണങ്ങളിത് വീടുകൾ.
ഈ കാണുന്ന വീടുകൾ.
ഇത് രണ്ടാമത് ഈ വീടുകളെല്ലാം കണ്ടില്ലേ മേളിലേക്ക്, ഇതെല്ലാം പഞ്ചായത്തിൽ തന്നെ മെയിൻ്റനൻസിന് പൈസ കൊടുത്തും എല്ലാം ചെയ്തതാ. ഇവിടെയുള്ള ജനങ്ങള് അവർ ജോലിക്ക് പോണ ആൾക്കാരാ. അവരെ കിട്ടുന്ന പൈസ അവരുടെ കുടുംബത്തിന് വേണ്ടി തന്നെ ചെലവഴിക്കുന്നവരായതുകൊണ്ടാണ് അവർക്ക് ഇത്തരത്തിലേക്ക് മാറാൻ സാധിച്ചത്. എൻ്റെ ഭാഗത്തുനിന്ന് പഞ്ചായത്തിൽ നിന്ന് കഴിയുന്ന സപ്പോർട്ടും കൊടുത്തു. ഇവിടെ നടപ്പാതകളുണ്ട്. എല്ലാ വീട്ടിലേക്കും മിനിമം ഓട്ടോറിക്ഷയെങ്കിലും ഇറങ്ങി ചെല്ലാൻ പാകത്തിന് അവിടെ ടൈലിട്ട് കൊടുത്ത് 20 വീട്ടിലേക്കും. അതുപോലെ 20 വീടിൻ്റെ ആ ബേസ്മെൻറ്റ് നിങ്ങൾക്കറിയാലോ, 20 വീട്ടിലെ അതിര് തർക്കം തീർത്ത് അതിൻ്റെ ചുറ്റുമതിൽ കെട്ടിക്കൊടുക്കണമെങ്കിൽ ചെറിയ പ്രശ്നമാണോ?
വലിയ ബാലികേറാമലയാണ്.
അത് എൻ്റെ മാത്രം മിടുക്കല്ല, ഇവിടെ താമസിക്കുന്ന ജനങ്ങളുണ്ടല്ലോ, അവരും ആത്മാർത്ഥമായിട്ട് തന്നെ അതിനോട് സഹകരിച്ചുകൊണ്ട്. നമുക്കറിയാം ഈ കാലത്തൊക്കെ 1 സെന്റിമീറ്റർ ഭൂമിക്ക് വേണ്ടി സ്വന്തം അപ്പൻ മകനെ കൊല്ലും, മകൻ അപ്പനെ കൊല്ലും, അല്ലെങ്കിൽ ആ ജ്യേഷ്ഠൻ അനിയനെ കൊല്ലുന്നു, അനിയൻ സഹോദരനെ കൊല്ലുന്നു, ഒരു ഇഞ്ച് ഭൂമിക്ക് വേണ്ടി.
അതെ, നമ്മൾ ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ പ്രദേശത്തെ ജനങ്ങൾ അങ്ങനെയുള്ളവരല്ല. പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിക്കൊണ്ട് അവരുടെ അതിര് തിരിച്ചു തന്ന് എനിക്കതുകൊണ്ട് ഒരു വിഷമവും ഇല്ലാതെ അവരുടെ 20 പേരുടെയും ആ അതിര് തിരിച്ച് നമ്മുടെ തൊഴിലുറപ്പിൻ്റെ മെറ്റീരിയൽ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ചുറ്റുമതിൽ കെട്ടിക്കൊടുത്ത ഒരു ലക്ഷം വീട്, ഈ കക്കാട് ലക്ഷം വീട്, അവരോടൊക്കെ ഇതെനിക്ക് ചെയ്യാനായിട്ട് സപ്പോർട്ട് തന്നതിൽ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ പ്രദേശത്തെ ജനങ്ങളുടെ സപ്പോർട്ട് വേണം. അല്ലാണ്ട് നമ്മളൊരു വ്യക്തിയാ, അവര് 20 വീട്ടുകാര്, 20 വീടെന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു 100ഓളം ജനങ്ങൾ വരും, പിള്ളേരും മുതിർന്നവരായിട്ട്. അവരൊക്കെ അവരുടെ ആവശ്യമായിട്ട് കണ്ട് എനിക്കൊരു സപ്പോർട്ട്, ഞാൻ അതിനൊരു നിമിത്തമായി അതങ്ങ് ചെയ്തു കൊടുക്കുകയത്.
അങ്ങ് പ്രതിനിധീകരിക്കുന്ന ഈ വാർഡിൽ കുടിവെള്ള പ്രശ്നം വലിയ ഒരു രൂക്ഷമായിട്ടുള്ളൊരു പ്രദേശമാണല്ലോ. അതിനുവേണ്ടി എന്താണ് അങ്ങ് ചെയ്യാൻ പോകുന്നത്?
എന്നെ സംബന്ധിച്ച് ഞാനിവിടെ 10 കൊല്ലം പഞ്ചായത്ത് മെമ്പർ ആയിട്ടിരുന്ന എന്നെ മാനസികമായിട്ട് ഏറ്റവും തളർത്തുന്ന സംഭവമായിരുന്നു കുടിവെള്ള ക്ഷാമം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൊട്ടടുത്ത് കക്കാട് ലക്ഷം വീട് ആണ്. ഇവിടെ 20 വീടുണ്ട്. ഇവിടെ ഏതാണ്ട് ഒരു ജനുവരി ഇവിടെ അകത്ത് ഒരു വലിയ കിണറുണ്ട്, പൈപ്പ് ലൈനുണ്ട്. ഇത് പഞ്ചായത്തിൽ ഏറ്റവും പൊങ്ങിയ പ്രദേശമായതുകൊണ്ട് പൈപ്പ് ലൈനിൽ എല്ലാ ദിവസവും വെള്ളം കിട്ടില്ല. ആഴ്ചയിൽ 2 ദിവസം വെള്ളം പൊങ്ങിയ പ്രദേശമായിട്ട് കയറുള്ളൂ. അതുകൊണ്ട് ഒരു ജനുവരി മാസം തൊട്ട് പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടും അല്ലാത്ത ഏതെങ്കിലും പ്രൈവറ്റ് ഏജൻസിനെ കണ്ടെത്തിക്കൊണ്ട് ഇവിടെ കുടിവെള്ളം വാട്ടർ ടാങ്കിൽ എത്തിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യമുള്ള പ്രദേശമാണ്. ഞാൻ അതുകൊണ്ട് പഞ്ചായത്തിൻ്റെ ഈ ലക്ഷം വീടിനകത്ത് തന്നെ ഒരു വലിയ കിണറുണ്ട്. ആ കിണറിൽ നിന്ന് ഇത് 10,000 ലിറ്ററിൻ്റെ ടാങ്കാണ്. ഇത് ഞാൻ അന്ന് 2020 ഒരു വ്യക്തിയെ കണ്ടെത്തി ഈ ടാങ്ക് ഇവിടെ വെച്ചതാണ്. ആ സമയത്ത് വീണ്ടും ഇതിൻ്റെ പണി എനിക്കന്ന് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. ആ സമയത്ത് പെരുമാറ്റച്ചട്ടം വന്ന് അതങ്ങ് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. എൻ്റെ മനസ്സിലുള്ളത് കുടിവെള്ളക്ഷാമം വരുമ്പോൾ തന്നെ ഈ ടാങ്കിലേക്ക് ടാങ്കറിലാണെങ്കിൽ പോലും ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് പൈപ്പിട്ട് എല്ലാ വീട്ടിലേക്കും കൊടുക്കാൻ പറ്റും. അതുപോലെ അല്ലാത്ത സമയത്ത് ഇതിനകത്തുള്ളൊരു കിണറുണ്ട്, വലിയ കിണർ, 16 വട്ടത്തിൻ്റെ കിണറുണ്ട്. ആ കിണറിൽ നിന്ന് ഇതിനകത്തേക്ക് പമ്പ് ചെയ്ത് ഈ കാലത്ത് നമുക്കറിയാം ഒരാളും പാളയം കയർ ഉപയോഗിച്ച് വെള്ളം കോരില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
എല്ലാവർക്കും അവരുടെ അടുക്കളപ്പുറത്ത് വെള്ളം കിട്ടണം. അതിനുള്ളൊരു ക്രമീകരണം നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് ഈ തവണ പഞ്ചായത്ത് മെമ്പറായി കഴിയുമ്പോൾ നടപ്പിലാക്കാൻ സാധിക്കും എന്നൊരു വലിയ വിശ്വാസമുണ്ട്.
റെജിച്ചേട്ടാ, ഈ പൊതുവെ കുടുംബശ്രീ ഒക്കെ ഒരു പ്രധാനപ്പെട്ട ഒന്നാണല്ലോ. ഈ കുടുംബശ്രീക്ക് വേണ്ടി അങ്ങ് മെമ്പറായിരുന്ന സമയത്ത് ചെയ്തിട്ടുള്ള സംഭാവനകളൊക്കെ എന്തൊക്കെയായിരുന്നു?
ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞാൽ കുടുംബശ്രീ ഏറ്റവും നല്ല നിലയിലേക്ക് വന്നത് 2005 2010 കാലഘട്ടത്തിലാണ്. ആ ടൈമിൽ ഒരു അയൽക്കൂട്ടത്തിൽ തുടങ്ങി ആ 5 വർഷക്കാലം കൊണ്ട് 14 അയൽക്കൂട്ടങ്ങളിലേക്ക് മാറ്റിയതാണ്. 14 അയൽക്കൂട്ടങ്ങൾ. ആ കാലത്ത് ഏറ്റവും കൂടുതൽ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ ഉണ്ടായിരുന്ന വാർഡ് ഈ വാർഡാണ്.
ഈ കക്കാട് വാർഡായിരുന്നു.
കക്കാട് വാർഡിലായിരുന്നു ഏറ്റവും കൂടുതൽ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ ഉണ്ടായത്. നമ്മൾ നിൽക്കുന്നതിൻ്റെ മേളിൽ തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്തിലായ ADSന്, അതായത് ഒരു വാർഡിലെ കുടുംബശ്രീയുടെ ADS കൂടുന്നതിന് ഉള്ള ഒരു ആസ്ഥാനമാണ് നമ്മുടെ ഇതിന്റെ മേളിൽ. ഇത് അംഗനവാടിയുടെ മേളിൽ. അത് പണിതത് 2015-20 Vadavur block panchayat member Ambili Shibu, Ambili ഷിബുവിന്റെ block പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ഞാൻ താല്പര്യമെടുത്ത് കുടുംബശ്രീക്കാർക്ക് വേണ്ടി, കുടുംബശ്രീ നമ്മുടെ വനിതാ സുഹൃത്തുക്കൾക്ക് വേണ്ടി അവരുടെ അയൽക്കൂട്ടങ്ങളുടെ യോഗങ്ങൾ നടത്താൻ വേണ്ടി തുടങ്ങിയ ആസ്ഥാനമാണിത്.
ചെയ്ത കാര്യമാണ്.
ഈ ആസ്ഥാനം ഇന്നും ഈ ഗ്രാമപഞ്ചായത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ.
വീണ്ടും ഇനി ജയിച്ച് ജനപ്രതിനിധിയാവുകയാണെങ്കിൽ കുടുംബശ്രീക്ക് വേണ്ടി ഇനിയും പല സംഭാവനകൾ അങ്ങയുടെ ഭാഗത്തുണ്ടാകും.
തീർച്ചയായിട്ടും. ഇന്നിപ്പോ ഒരു ഫ്രെയിം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. അതൊന്ന് നവീകരിക്കണം. അവർക്ക് വേണ്ട ഇവിടെ യോഗ ക്ലാസ് ഉണ്ട്. ഞാൻ പറഞ്ഞപ്പോഴോർത്ത്, ഈ യോഗ ഇപ്പൊ നിലവിൽ പഞ്ചായത്തിന്റെ യോഗ സെന്റർ അത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഒരു യോഗ ഇത് പഠിച്ച പിള്ളേർ തന്നെ ഇവര് തന്നെ ട്രെയിനിങ് കൊടുക്കുക. എന്റെ മനസ്സിലുള്ളതല്ല, നല്ലൊരു ട്രെയിനറെ വെച്ച് ഇതൊരു പെർമനന്റ് സംവിധാനം ഇതിനകത്ത് തന്നെ. ഈ കാലത്ത് യോഗയൊക്കെ വളരെ അത്യാവശ്യമുള്ളതല്ലേ, അതിനെ ആ നിലയിലേക്ക് മാറ്റുക എന്നുള്ള വലിയ ലക്ഷ്യമുണ്ട്. അതിന് ഈ വാർഡിൽ തന്നെ ഒരു വിനോദം എന്ന് പറഞ്ഞൊരു ചങ്ങാതിയുണ്ട്. അദ്ദേഹമാണ് അത് യോഗയൊക്കെ നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ വന്ന കാലത്തോട്ട് ഏറ്റവും നല്ല നിലയിലേക്ക് ഇന്നും അദ്ദേഹം ഏതാണ്ട് എന്റെയൊക്കെ ഒരു അടുത്ത പ്രായക്കാരനാണ്. പക്ഷെ അവൻ ഒരു 10-40 വർഷക്കാലായിട്ട് ഈ യോഗയും കൊണ്ട് തന്നെ അവന്റെ മരുന്ന് കഴിക്കില്ല, യോഗ കൊണ്ട് തന്നെ ശരീരം കീപ്പ് ചെയ്യണ ഒരു വിനോദമുണ്ട്. ആ വിനോദിന്റെ സഹായം ഞാൻ തേടിയിട്ടുണ്ട്. അത് വലിയ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. വിനോദ് അത് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് തന്നെ നല്ല ആശയമായതുകൊണ്ട്, പുള്ളിക്ക് താല്പര്യമുള്ള വിഷയമായതുകൊണ്ടും അതിന് നല്ല നിലയിലേക്ക് മാറ്റാനുള്ള എനിക്കറിയില്ല എന്താണ്, എല്ലാ കാര്യങ്ങളും നമുക്കറിയില്ലല്ലോ. അപ്പൊ അതിന് പറ്റിയ ആളെ കണ്ടെത്തുക. അങ്ങനെയാണ് ഞാൻ ഈ വിനോദിനെ കണ്ടെത്തിയിട്ടുള്ളത്. വിനോദ് വഴി ഞാൻ ഈ യോഗ പരിശീലനം നല്ല നിലയിലേക്ക് മാറ്റാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ഞാൻ പഞ്ചായത്ത് മെമ്പർ ആയിക്കഴിഞ്ഞാൽ വിനോദ് എന്നെ ഹെൽപ്പ് ചെയ്യും. എന്നെ ഹെൽപ്പ് ചെയ്യുമല്ല, ഞാൻ വിനോദും കൂടി ഒരുമിച്ച് അതങ്ങ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അങ്ങ് മാറ്റും. അതോടൊപ്പം തന്നെ താഴെയുള്ള അംഗനവാടി, ഈ ജനിച്ച സമയം തൊട്ട് 4 വയസ്സ് വരെയാണ് ബ്രെയിനിന്റെ യഥാർത്ഥ വളർച്ചയും അവരുടെ സ്വഭാവത്തിലുണ്ടാവുന്ന ആ വ്യതിയാനങ്ങളൊക്കെ സംഭവിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്, ഈ പീരീഡിലാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കുട്ടികളെ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പീരീഡിലാണ്, പ്രത്യേകിച്ച് അംഗനവാടി. ഈ അംഗനവാടി അതിന്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ഭംഗിയായി കൊണ്ടുനടക്കേണ്ട അംഗനവാടിയാണ്. പിള്ളേർക്ക് അതിനുള്ള ഫാന്, എൻ്റെ മനസ്സിലുള്ളതല്ല, ഏതെങ്കിലും CSR fund വിനിയോഗിച്ചുകൊണ്ട് ഈ അംഗനവാടി ഞാൻ പഞ്ചായത്ത് മെമ്പർ ആയിക്കഴിഞ്ഞാൽ 100 ദിവസത്തിനകം ഞാനിത് ശീതീകരിക്കും. പിള്ളേർ വളരട്ടെ, പിള്ളേർ ബ്രെയിൻ വളരട്ടെ, അതാ എൻ്റെ ലക്ഷ്യം.
തീർച്ചയായിട്ടും
അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്.
എല്ലാവരിലും ഒരു കരുതലുണ്ട്.
ഈ അംഗനവാടി വഴിയാണ് നമ്മുടെ ഈ അഡോളസെൻസ് കുട്ടികളുണ്ടല്ലോ,
അതെ.
പെമ്പിള്ളേര്. ഈ കാലത്ത് ആമ്പിള്ളേരും പെമ്പിള്ളേരൊക്കെ ഉഴപ്പിന്റെ കാര്യത്തിൽ ഒരേ രീതിയാണ്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ മാറിപ്പോണേ? അവർക്ക് അവരുടേതായ ഒരു രീതിയോ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രവർത്തന മേഖല ഇല്ലാത്തതുകൊണ്ടാണ്. ഈ അഡോളസൻസ് കുട്ടികൾക്ക് വേണ്ടി നമുക്ക് എന്തൊക്കെ സർക്കാരുമായി ക്ലബ് ചെയ്ത് ചെയ്യാൻ പറ്റുമോ? സർക്കാരിന്റെ ഒരുപാട് പരിപാടികളുണ്ട് ഈ അഡോളസൻസിന് വേണ്ടി. അത് നമ്മളിവിടെ ഇംപ്ലിമെന്റ് ചെയ്യും. അതുപോലെ തന്നെ കുടുംബശ്രീ ഞാൻ ആദ്യം സൂചിപ്പിച്ച്, ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഒരു വർഷം 1000 കോടി രൂപയാണ് കേരളത്തിൽ കുടുംബശ്രീയുടെ അതിന് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അതൊക്കെ നമുക്കറിയാം. ഒന്നും അത് യഥാർത്ഥത്തിൽ സർക്കാർ ഏതാണോ ആലോചിക്കുന്നത് ആ നിലയിലല്ല പോകുന്നത്. ഒരു സംശയം അക്കാര്യത്തില്ല. നമുക്ക് നമ്മുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് എത്തരത്തിലൊക്കെ അതിനകത്തേക്ക് ഒന്ന് എത്തിക്കാമോ, അതിന് എൻ്റെ പ്രിയപ്പെട്ട കുടുംബശ്രീ സുഹൃത്തുക്കളുണ്ട്. എല്ലാവരും എൻ്റെ സഹോദരിമാരാ. എനിക്കിവിടെ 14 കുടുംബശ്രീ ഉണ്ടെന്ന് വെച്ചാൽ ഏതാണ്ട് 100-200 കുടുംബം ഇതിനകത്തുണ്ടായിരുന്നവരാ. അവരെ ഞാൻ തിരിച്ചു വീണ്ടും ഇതിലേക്ക് കൊണ്ടുവരും.
ഇതിലേക്ക് കൊണ്ടുവരും.
ഇപ്പോൾ ഒരു ഗുണമുണ്ട്. പണ്ടൊക്കെ അവര് സ്ത്രീ ശാക്തീകരണം, അതുപോലെ തന്നെ സാമ്പത്തിക ശാക്തീകരണം, ഇപ്പൊ അത്യാവശ്യം എല്ലാവർക്കും മറ്റേ സ്ത്രീ ശാക്തീകരണമൊക്കെ ആയി. അതുപോലെ തന്നെ സാമൂഹിക ശാക്തീകരണം അതിനകത്തൊക്കെ ആയി. നമുക്ക് ഈ സാമ്പത്തിക ശാക്തീകരണം ഉണ്ടല്ലോ, അത് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്ന നിലയിലേക്ക് മാറ്റാനായിട്ട് പരമാവധി സംരംഭങ്ങൾ, ഈ വ്യവസായങ്ങൾ വന്നം കേരളത്തിൽ, അത് നാട്ടിൻപുറത്താണെങ്കിലും ടൗണിലാണെങ്കിലും അത് ചെറിയ നിലയിലാണെങ്കിലും വലിയ നിലയിലാണെങ്കിലും കൊച്ചു കൊച്ചു സംരംഭങ്ങൾ തുടങ്ങിയാൽ മതി. ഒരു കുടുംബം പോറ്റാൻ അത് മതി. ഞാനിവിടെ ചെയ്തിട്ടുള്ള മറ്റേ പായസം ഉണ്ടാക്കണ്ടല്ലോ, നമുക്ക് നോക്കുമ്പോൾ ചെറിയ സംഗതിയാണ്. അതുവഴി ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്, അതുപോലെ നമ്മുടെ മറ്റേ ചിപ്സ്, ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാം. ഇവിടെ തന്നെ ഈ ലക്ഷം വീട്ടില് തൃശ്ശൂരിൽ നിന്നൊരു ടീം വന്ന് ഈ പേപ്പർ കവറ് പാക്ക് ചെയ്യാൻ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ഞാൻ ആ പിള്ളേരെ സഹായിക്കാറുണ്ട്. അത്തരത്തിലുള്ള യൂണിറ്റുകൾ നമുക്ക് തുടങ്ങാം. അതിന് പറ്റിയ ഏതെങ്കിലും സ്ഥലം കണ്ടെത്തി ഒരു ചെറിയ ഇൻഡസ്ട്രിയൽ പാർക്ക് പോലെ തന്നെ ഇവിടെ കമ്പനി തൊട്ടടുത്ത് റിഫൈനറിയാ, അതിനടുത്ത് ആ ഗ്രീൻ ചാനലിലുള്ള ജനങ്ങൾക്ക് ശല്യമില്ലാത്ത നിലയിൽ, റെഡ് കാറ്റഗറി അല്ല ഗ്രീൻ കാറ്റഗറി പെട്ട ഈ പേപ്പർ കവറ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മറ്റേ കാറ്ററിംഗ് യൂണിറ്റ് ഏറ്റവും കൊണ്ടാൻ പറ്റിയ സംഗതി കാറ്ററിംഗ് യൂണിറ്റ്.
അതെ അതെ.
കമ്പനി ഒരു വശം കൊച്ചിൻ റിഫൈനറിയാ, അങ്ങോട്ടുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ യൂണിറ്റുകൾക്ക് അവർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോ ഉച്ചത്തെ ഊണോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ബ്രേക്ക്ഫാസ്റ്റോ ഇതൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ മതി. ഒരു 10 കുടുംബം ആ ഒറ്റ കാരണത്താൽ സാമ്പത്തികമായിട്ട് മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്ന് മനസ്സിൽ നിന്ന് അങ്ങ് അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഇപ്പൊ കേരളം ഭരിക്കുന്ന LDF സർക്കാരാണ്. സർക്കാർ തയ്യാറാ, ഇവിടുത്തെ MLA തയ്യാറാ.
ഞാനത് ഒരു സംശയവും വേണ്ട, അതാ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്ന നിലയിലേക്ക് മാറ്റാൻ എനിക്ക് സാധിക്കും. അതിന് പറ്റിയൊരു അന്തരീക്ഷം ഇവിടെയുണ്ട്, അതിന് പറ്റിയൊരു സമൂഹം ഇവിടെയുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടാ കാര്യത്തിൽ. അവർക്കല്ലാണ്ട് ആരുടെ ഔദാര്യമൊന്നും വേണ്ട. ജോലി ചെയ്യാൻ തയ്യാറുള്ള ജനങ്ങൾ അവിടെയുള്ള അവർ പണിയെടുക്കും. അത് അവർ വഴി ഈ നാട്ടിലെ ജനങ്ങളെ കുടുംബശ്രീ വഴി സാമ്പത്തിക ശാക്തീകരണത്തിലേക്ക് എത്തിക്കും. ഒരു സംശയം ആ കാര്യത്തിൽ എനിക്കില്ല. എനിക്കതിനുള്ള ധൈര്യമുണ്ട്, തൻ്റെ ഇടമുണ്ട്, ഞാനത് ചെയ്യും.
യുവാക്കൾക്ക് വേണ്ടി എന്തൊക്കെ സംഭാവനകളാണ് അങ്ങ് ചെയ്തിട്ടുള്ളത്?
യുവാക്കൾക്ക് വേണ്ടി എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ കക്കാട് ലക്ഷം വീടിന് തൊട്ടടുത്താണ്. എല്ലാ ലക്ഷം വീടിൻ്റെ സഹായം കൊണ്ട് കൂടി പണ്ട് ഒരു 2 സെന്റ് ഭൂമി അവിടെ ഒരു സാംസ്കാരിക നിലയത്തിന് വേണ്ടി കുട്ടികളുടെ സംസ്കാരം വളർത്താൻ വേണ്ടി അതിനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. അത് ഈ സ്ഥലം ഇങ്ങനെ കിടക്കാണ്ട് വർഷങ്ങളായി. 2020 വടവൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന അമ്പിളി ഷിബു സാംസ്കാരിക നിലയം എന്നൊരു പ്രോജക്റ്റ് വെച്ച് നമ്മളിവിടെ ഈ ഒരു ബിൽഡിംഗ് പണിയുക. ഒരുപാട് കഷ്ടപ്പെട്ട് ഈ ഭൂമി അതിൻ്റെ അതിരെവിടെയാ അന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. നമ്മൾ അങ്ങനെ അവിടെ ഒരു സാംസ്കാരിക നിലയം പണിതു. പിന്നീടത് ഗ്രാമീണ വായനശാലയാക്കി മാറ്റി. ഇനിയിപ്പോൾ ഞാൻ പഞ്ചായത്ത് മെമ്പർ, ഈ ഘട്ടത്തിൽ പഞ്ചായത്ത് മെമ്പർ ആയാൽ നമുക്കറിയാം ഈ കാലഘട്ടത്തിൽ നമ്മുടെ പിള്ളേർ, ഇത് ഞങ്ങളുടെ എന്ന് വെച്ചാൽ സാധാരണക്കാർ കൂടുതൽ ജീവിക്കുന്ന പ്രദേശം. ഇവിടെ നിന്ന് സർക്കാർ ജീവനക്കാരുടെ എണ്ണം വളരെ കുറവാണ്. PSC test എഴുതാൻ വേണ്ടി ഒരു PSC coaching സെൻ്ററാക്കി ഇത് മാറ്റും. ഇവിടെ അതിന് പറ്റിയ എൻ്റെ വാർഡിൽ തന്നെ രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്, നല്ല മിടുക്കരായ പിള്ളേർ. അവരുടെയൊക്കെ ഒരു സഹായത്തോടു കൂടി PHC coaching സെൻ്ററിന് വേണ്ടി ഒരു മാസത്തിൽ 2 ഞായറാഴ്ച മതി അവർക്കുള്ള ഒരു പ്രാക്ടീസ് കൊടുക്കാനും ആ ഒരു കോച്ചിങ് സെൻറ്റർ തുടങ്ങാൻ. അത് ഈ വായനശാലയുടെ ഭാരവാഹികളെ കൂടി കൂട്ടി കോർത്തിണക്കിക്കൊണ്ട് അവരായിട്ട് ക്ലബ് ചെയ്ത് ഇവിടെ നടപ്പിലാക്കും. അതുപോലെ തന്നെ ഒരുപാട് യുവാക്കൾ തൊട്ടങ്ങാപ്പുറം കളിക്കുന്നുണ്ട്. അവരുടെ കൂടെ ഒരു ആസ്ഥാനം ഇതാക്കും. അവർക്ക് വേണ്ടി ഞാൻ റോൾ ബോൾ അസോസിയേഷൻ്റെ ജില്ലാ പ്രസിഡന്റാണ്. നമ്മുടെ MLA ആണല്ലോ ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് ആയിരുന്നു, നിലവിലല്ല.
അതെ.
അദ്ദേഹത്തിന് ഒരുപാട് ബന്ധങ്ങളുണ്ട്. പുള്ളിയാണെങ്കിൽ ഫുട്ബോൾ അസോസിയേഷൻ്റെ ജില്ലാ പ്രസിഡന്റാണ്. എൻ്റെ മറ്റ് പല സുഹൃത്തുക്കൾ, ഇപ്പോൾ ജോർജ് എടപ്പരുത്തി, പഞ്ചഗുസ്തിയുടെ അസോസിയേഷൻ്റെ ജില്ലാ പ്രസിഡന്റ് ജോർജ് എടപ്പരുത്തിയാണ്. അതുപോലെ തന്നെ രഞ്ജിത്ത് രത്നാകരൻ ഹാൻഡ്ബോൾ അസോസിയേഷൻ്റെ ജില്ലാ പ്രസിഡന്റാണ്.
അതെ.
അപ്പോൾ ഇത്തരത്തിൽ ഈ ജില്ലാ സ്പോർട്സ് കൗൺസിലായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. സർക്കാർ അതിനുവേണ്ടി പൈസ ചിലവാക്കുന്നുണ്ട്. അത് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ വിനിയോഗിക്കുന്നില്ല. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി അത് ചെലവഴിക്കാൻ മാർഗമുണ്ട്. ഇവിടെ തൊട്ടടുത്ത് കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ടുണ്ട്, പിള്ളേർ ഇഷ്ടംപോലെ ഇവിടെ കളിക്കുന്നുണ്ട്. അവരെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അവരുടെ ഒരു ഉന്നമനം, വൈകുന്നേര നേരങ്ങളിൽ കുട്ടികൾ വേറെ നിലയിലേക്ക് മാറാതെ അവർ കളിക്കട്ടെ, ഷട്ടിൽ കളിക്കുകയോ ഫുട്ബോൾ കളിക്കുകയോ എന്തെങ്കിലുമൊക്കെ കളിച്ച് അവരുടെ സമയം കളയട്ടെ, അതിനു വേണ്ടിയുള്ള ക്രമീകരണം ചെയ്യും.
ചെയ്യുന്നത് ഈ വാർഡിലെ എന്നല്ല, ഈ പഞ്ചായത്തിലെ തന്നെ ഏറ്റവും വലിയ MCF അതെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെ?
പഞ്ചായത്തിൽ ആകെ ഉള്ളത്, ആകെ ഉള്ളതും ആദ്യത്തെ എല്ലാം ഇത് തന്നെയാണ്.
ആകെ ഉള്ളതാണ്, ഇത് കൊണ്ടുവന്ന അങ്ങാണെന്നാണ് ഞാൻ കേട്ടത്.
ഞാൻ 2015-20 ഈ വാർഡിലെ പഞ്ചായത്ത് മെമ്പറായ സമയത്ത് ഹരിത കേരളം തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്ത്, ആ കാലഘട്ടത്തിലാണ് ഇത്തരത്തിലെ പ്ലാസ്റ്റിക് നിരോധനങ്ങളും എല്ലാം ഏറ്റവും ശക്തമായിട്ടും ഉണ്ടായത്. ആ ഘട്ടത്തിൽ ഈ ഭൂമി 10 സെന്റ്, ഇത് ആർക്കും അറിയില്ലായിരുന്നു ഇവിടെ ഇങ്ങനെ ഭൂമിയുള്ള കാര്യം. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഡോക്ടർ സിവി പുലയത്ത്. അദ്ദേഹത്തിന്റെ കൈവശത്തിലിരുന്ന ഭൂമിയാണ്. അദ്ദേഹം പണ്ട് പണ്ടാരപ്പാട്ടുണ്ടായിരുന്നില്ലേ, അതിന് കരടച്ചുകൊണ്ട് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഇത് പഴയ കൊച്ചി തിരുവിതാംകൂറിന്റെ ബൗണ്ടറി, അന്ന് എക്സൈസ് ഓഫീസിന്റെ ചൗക്ക സ്ഥിതി ചെയ്ത സ്ഥലമായിരുന്നു. അത് അവരുടെ ആയിരുന്നു. അന്ന് ഡോക്ടർ സിവി പുലയത്ത് എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്തായിരുന്നു. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇവിടെ അടുത്തെങ്ങും ജനവാസമില്ല, ഈ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാൻ അന്ന് നമുക്കറിയാലോ ജനം തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ഇതിനൊന്നും സമ്മതിക്കില്ല.
ഇല്ല,
ഒറ്റ വീടുമില്ല ഇവിടെ. ഈ കാണുന്ന കൊച്ചിൻ റിഫൈനറിയാണ്. അതുകൊണ്ടാണ് ഈ സ്ഥലം ചൂസ് ചെയ്ത് അദ്ദേഹം സൗജന്യമായിട്ട് തന്ന് നമ്മളത് അന്ന് ഈ പണ്ടാരപ്പാട്ടം ഭൂമിയിലാണ് അന്ന് ഏതാണ്ട് 40 ലക്ഷം രൂപ മുടക്കിയാണ് ഈ വലിയ കെട്ടിടം പണിതത്. 2005 തൊട്ട് തുടർച്ചയായിട്ട് 15 കൊല്ലം പഞ്ചായത്ത് മെമ്പറായിട്ട് ഇരുന്ന, അതിനകത്ത് 10 വർഷം പഞ്ചായത്ത് മെമ്പറായ വാർഡിലാണ് ഞാൻ ഈ തവണ മത്സരിക്കുന്നത്. ഞാനന്ന് 2005 ഞങ്ങൾക്കിവിടെ ഏതാണ്ട് ഒരു 38 വീടുകൾക്ക് അന്ന് നടപ്പാത പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ ഇവിടെ മെമ്പറാവണേ. ആ ഘട്ടത്തിൽ ഞങ്ങൾ 2.5 കിലോമീറ്റർ ദൂരം 8 മീറ്റർ വീതിയിൽ ഈ 38 വീട്ടുകാർക്ക് വേണ്ടി സർക്കാരിൻ്റെ സഹായം ഇല്ലാതെ തന്നെ തീർത്തും ഇവിടുത്തെ ജനങ്ങളുടെ തന്നെ സഹായത്തോടുകൂടി ഞങ്ങൾ 8 മീറ്റർ വീതിക്ക് 2.5 കിലോമീറ്റർ റോഡുണ്ടാക്കിയിട്ടുണ്ട്. ആ റോഡിന്റെ പേര് ശാസ്താമുകൾ വാപ്പാലത്താഴം ചിത്രപ്പുഴ എന്നാണ് ആ റോഡിന് പേരിട്ടതും. പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിലും ഇപ്പോഴും പേര് ശാസ്താമുകൾ വാപ്പാലത്താഴം ചിത്രപ്പുഴ എന്നാണ്. എന്നാൽ ആ റോഡ് ശാസ്താമുകളിൽ നിന്ന് വാപ്പാലത്താഴം കഴിഞ്ഞ് ചിത്രപ്പുഴയ്ക്ക് എത്താനായിട്ട് ഒരു 950 മീറ്റർ ഇങ്ങാപ്പുറ വരെ എത്തി നിൽക്കുകയാണ്. ഇനി കേവലം 950 മീറ്ററും കൂടി ആ റോഡങ്ങ് എത്തിച്ചു കഴിഞ്ഞാൽ ചിത്രപ്പുഴയിലെത്തുക.
ഇരുമ്പനം മെട്രോ സ്റ്റേഷൻ വരെ 950 മീറ്ററേ ഉള്ളൂ. അത്തരത്തിൽ ആ 950 മീറ്റർ എത്തിക്കഴിഞ്ഞാൽ ഈ കക്കാട് വാർഡ് എന്ന് പറഞ്ഞാൽ മെട്രോപൊളിറ്റൻ സിറ്റി ആയിട്ട് മാറാൻ പോകുന്ന ഒരു വാർഡാണ് കക്കാട് വാർഡ്.
നമ്മളിപ്പോ ഈ നിൽക്കുന്നത്.
നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കൊച്ചിൻ റിഫൈനറിയുടെ CSR fund വിനിയോഗിച്ചുകൊണ്ട് തന്നെ ഈ പ്രോജക്റ്റ് പൂർത്തിയാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹവും. അത് നടപ്പിലാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. ഞാനത് പറയാനുണ്ട കാര്യം, ഞാൻ ആ കാലഘട്ടങ്ങളിലെല്ലാം റിഫൈനറിയെ സമീപിച്ചപ്പോഴെല്ലാം അവർ നിരുപാധികം ഈ പ്രോജക്റ്റിന്റെ ആ ഒരു വില കണ്ട് അവരെന്നെ വളരെ പോസിറ്റീവായിട്ട് കണ്ട് തന്നെ സഹായിച്ചവരാണ്. ഞാൻ ഈ റോഡുണ്ടാക്കിയത് ഈ നാട്ടിലെ ജനങ്ങളുടെ സഹായത്തോടെ ആണെങ്കിൽ തന്നെ ഫസ്റ്റ് ടൈം തന്നെ ആ റോഡിന്റെ ഒന്നാം ഘട്ടത്തിന്റെ പ്രവർത്തനത്തിനായിട്ട് 1 കോടി രൂപ ആ റോഡിന്റെ ടൈൽ വിരിക്കുന്നതിന് തന്ന. അതിനുശേഷം അതിന്റെ സെക്കൻഡ് റീച്ചിന്റെ പൂർണ്ണമായ നിലയിൽ തന്നെ കമ്പനിയാണ് അത് ചെയ്തു തന്നിട്ടുള്ളത്. അതിന് ഇനി ഒരു തേർഡ് റീച്ചും കൂടി ഒന്നെത്തിക്കുക എന്നതാണ് എൻ്റെ ഒന്നാമത്തെ അജണ്ട. ഞാൻ സ്നേഹത്തോടും സന്തോഷത്തോടും തന്നെ പറയണേ, കോവിഡ് ടൈമിൽ അല്ലെങ്കിൽ വെള്ളപ്പൊക്ക ടൈമിൽ ഈ കമ്പനിയുടെ CSR ഫണ്ടിൽ നിന്ന് കമ്പനിക്ക് ഇവിടെ സ്റ്റോറുണ്ട്. കമ്പനി ജീവനക്കാർക്ക് അത് സബ്സിഡി നിരക്കിൽ ഭക്ഷ്യ പദാർത്ഥങ്ങൾ നൽകുന്ന ഒരു സ്റ്റോറ് ഈ വാർഡിന്റെ അങ്ങേയറ്റം ചിത്രപ്പുഴയുടെ ഇങ്ങേയറ്റത്താണുള്ളത്. എൻ്റെ ഒരു ആവശ്യം അല്ലെങ്കിൽ എൻ്റെ അജണ്ട, ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് സബ്സിഡി നിരക്കിൽ കമ്പനി സ്റ്റോറിൽ നിന്നും എന്തെങ്കിലും കാർഡ് സംവിധാനത്തിലൂടെ ഇവർക്ക് സബ്സിഡി നിരക്കിൽ ഭക്ഷ്യപദാർത്ഥങ്ങൾ ഈ വീടുകളിലേക്ക് നൽകണമെന്നുള്ളതാണ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ പലരുടെയും ചില ഔദാര്യത്തിന് തേടി ഞങ്ങളുടെ പ്രദേശമടക്കമുള്ള പല ജനങ്ങളും പോകുന്നുണ്ട്. അവരത് നൽകുന്നത് അവരുടെ ഔദാര്യ, ഒരു സംശയവുമില്ല, അവരത് ഔദാര്യമായിട്ട് തന്നെ. പക്ഷേ ഞാൻ ഈ പറഞ്ഞ സംഗതി ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് മതി, ആരുടെയും ഔദാര്യം വേണ്ട. ഇപ്പൊ കൊച്ചിൻ റിഫൈനറി ഞങ്ങളെയാണ് സഹായിക്കേണ്ടത്. ഈ CSR fund എന്ന് വെച്ചാൽ കമ്പനിയിൽ നിന്നുണ്ടാകുന്ന ദോഷഫലത്തിന്റെ കോമ്പൻസേഷൻ എന്ന നിലയിൽ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കുടുംബങ്ങൾക്കും ജനങ്ങൾക്കും നൽകേണ്ട ആനുകൂല്യമാണ്, അത് നിയമമാണ് എന്ന് എനിക്ക് പൂർണ്ണമായിട്ടറിയാം. 2013 CSR fund act അനുസരിച്ച് അത് ഞങ്ങൾക്കാണ് അതിലെ ബഹുഭൂരിപക്ഷം നൽകേണ്ടത്.
ചേച്ചി, ഈ വാർഡിലെ നിലവിൽ പഴയ മെമ്പർ ചേട്ടൻ മത്സരിക്കാൻ ഇറങ്ങുന്നുണ്ടല്ലോ, പ്രതീക്ഷയിലാണോ?
പ്രതീക്ഷയിലാണ്.
ആണല്ലേ? എന്താ പറയാനുള്ളേ?
പ്രതിഷേധമൊന്നുമില്ല ഞങ്ങൾക്ക്.
ആണോ? ഒരുപാട് കാര്യങ്ങൾ പണ്ട് ചെയ്തിട്ടുണ്ടല്ലേ? അങ്ങനെ ഒരു സന്തോഷമുണ്ട്.
ഓക്കെ, എന്താ ചേച്ചി പറയാനുള്ളത്?
പ്രതീക്ഷയിലാണ്.
ആണല്ലേ? പണ്ട് മെമ്പർ ആയിരുന്ന സമയത്ത് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്.
ശരിയാണതല്ലേ?
ശരിയാണ്.
ആണല്ലേ?
ശരിയാണ്.
ഈ തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്കറിയാൻ സാധിച്ചു.
ഉണ്ട്.
കൂടുതൽ പണി കിട്ടുന്നുണ്ടോ ഇപ്പോ?
പണിയുണ്ട്.
ഉണ്ടല്ലേ? എന്താ പറയാനുള്ളത്?
ശരിയാണ്.
സന്തോഷത്തിലാണ്. പഴയ മെമ്പർ മത്സരിക്കുന്നതിന്റെ സന്തോഷമുണ്ട്.
സന്തോഷം.
എന്താണ് ഉള്ളത്?
നല്ല നല്ല കാര്യം.
ആണല്ലേ? ജനം ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന ഉത്തമ ബോധ്യമുള്ള ഒരാളാണ് ഇവിടുത്തെ LDFന്റെ സ്ഥാനാർത്ഥി എന്നാണ് നമുക്ക് റെജി ഇല്ലിക്കലിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ജനം ഗ്യാലറിയിലിരുന്ന് കളി കാണേണ്ടവർ മാത്രമല്ല എന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അവരുടെയും പിന്തുണയോടെ നിരവധി കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കേണ്ടതുണ്ട് എന്നത് അദ്ദേഹത്തിന് അറിയാമെന്ന് മാത്രമല്ല, അതുപയോഗിച്ച് അദ്ദേഹം ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ള പല പദ്ധതികളും നമ്മൾ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞു. ഒരു വാർഡ് മെമ്പർക്ക് ഇത്രയധികം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്ന് നമ്മൾ ഈ വാർഡിലൂടെ മൊത്തം നടന്ന് കണ്ടപ്പോൾ തോന്നിപ്പോയി. ഇദ്ദേഹം തന്നെ പറയുന്നു, ഇതിനു മുമ്പാണ് ഇദ്ദേഹം വാർഡ് മെമ്പറായിട്ട് ഇവിടെ ഇരുന്നത്. അതിനുശേഷം അദ്ദേഹം വീണ്ടും മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ നമ്മളെല്ലാവരും കണ്ടല്ലോ, ഇവിടുത്തെ വോട്ടർമാരോട് ചോദിക്കുമ്പോൾ പോലും അവർക്ക് വലിയ ആവേശമാണ്. റെജി എന്ന് പറയുന്ന വ്യക്തിയാണ് ഇവിടെ മെമ്പറായിട്ട് നിൽക്കുന്നത്, ഞങ്ങളുടെ പഴയ മെമ്പറാണ് എന്ന രീതിയിലാണ് അവരെല്ലാവരും പറയുന്നത്. അങ്ങനെയൊക്കെ ജനങ്ങൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പറയണമെങ്കിൽ എത്രത്തോളം അദ്ദേഹം വാർഡ് മെമ്പറായിരുന്ന സമയത്ത് എല്ലാ വിഭാഗം ജനങ്ങളെയും ഒക്കെ പരിഗണിച്ചിട്ടുണ്ടാകും എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും വോട്ട് വണ്ടിയുടെ യാത്ര തുടരുകയാണ്. അടുത്ത വാർഡിൽ വെച്ച് വീണ്ടും കാണാം.